അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്. ഇന്ന് ശങ്കരസ്തോത്രാമൃതത്തിൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാന അഷ്ടകത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം അഞ്ചാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ നേതി നേതി തുടങ്ങിയ വാക്യങ്ങളെ കൊണ്ട് ഇപ്രകാരമല്ല ഇപ്രകാരമല്ല എന്ന വേദാന്ത വാക്യങ്ങളെ കൊണ്ട് നിഷേധം ചെയ്താൽ, താത്പര്യം നിഷേധിക്കാവുന്നതിനെ മുഴുവൻ നിഷേധിച്ചാൽ ദൃശ്യമായിരിക്കുന്ന പ്രപഞ്ചജാലങ്ങളെ ഇവയെല്ലാം ആവിർഭവിച്ചതാണ്, താത്കാലികമായി നിലനിൽക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നശിക്കുന്നതുമാണ്. അങ്ങനെ ഉണ്ടായി നശിക്കുന്ന ഈ ദൃശ്യപ്രപഞ്ചമല്ല പരമമായത് എന്ന് സമഷ്ടി പ്രപഞ്ചത്തിലും ഈ ശരീരം, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങിയവയെ വ്യഷ്ടിയിലും വിചാരം കൊണ്ട് നീക്കം ചെയ്ത് ഇതല്ല പരമസത്യം എന്ന് നിഷേധിച്ച് നിഷേധിച്ച് പോകുമ്പോൾ യാതൊരനിഷേധ്യമായ പരമപൂർണ്ണ സത്യം പ്രകാശിക്കുന്നുവോ? അതാണ് നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈഃ സമാധിസ്ഥിതാനാം യഥാ ഭാതി പൂർണ്ണം. യത് പൂർണ്ണം ആഭാതി, യാതൊരു പൂർണ്ണമായ സത്യം പ്രകാശിക്കുന്നുവോ ആഭാതി, ആ സമന്ത, അതെല്ലാ പ്രകാരത്തിലും ഭാതി പ്രകാശിക്കുന്നു. താത്പര്യം നിഷേധിക്കാവുന്നതിനെ മുഴുവൻ നിഷേധിക്കുമ്പോൾ അനിഷേധ്യമായ സത്യം പ്രകാശിക്കുന്നു. കേവലം വാക്കുകൊണ്ട് പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. ഈ ശരീരമല്ല ഞാൻ, പ്രാണങ്ങളല്ല, ഇന്ദ്രിയങ്ങളല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്ന് വിചാരം ചെയ്ത് അവയെ നീക്കം ചെയ്യുമ്പോൾ അവയെല്ലാം പ്രകാശിപ്പിക്കുന്ന ഞാനാകുന്ന ഉണ്മ അത് അനാവൃതമാകുകയാണ്. ഇതേപോലെ തന്നെയാണ് സമഷ്ടിയിലും. സമഷ്ടിയിലെ സകല അവയവങ്ങളെയും സകല ദേവതകളെയും, സൂര്യൻ ചന്ദ്രൻ തുടങ്ങി വായു അഗ്നി തുടങ്ങി സകല ദേവതകളെയും ഇതല്ല സത്യം, ഇതല്ല പരമം എന്ന് നിഷേധിച്ച് നിഷേധിച്ച് പോകുമ്പോൾ യാതൊരു ഉണ്മ ശേഷിക്കുന്നുവോ? ആർക്കാണത് പ്രകാശിക്കുന്നത്? പറയുന്നു സമാധിസ്ഥിതാനാം, സമാധിസ്ഥിതന്മാർ. സമാധി ശബ്ദം വളരെ ശ്രദ്ധേയമാണ്. ശാസ്ത്രങ്ങളിൽ വ്യത്യസ്ത പ്രകാരത്തിൽ സമാധി ശബ്ദം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ചിത്തവൃത്തികളും എന്തിൽ സമീകരിക്കപ്പെടുന്നുവോ സമ്യക് ആധീയന്തേ ചിത്തവൃത്തയ. എല്ലാ ചിത്തവൃത്തികളും എന്തിലാണോ ചെന്ന് വിലയിക്കുന്നത് ആ ആത്മസ്വരൂപം തന്നെയാണ് സമാധി. പ്രതിബോധവിദിതം മതം തുടങ്ങിയ ശ്രുതികളുടെ ഉപദേശത്തെ പിൻപറ്റി ഈ ഒരു വിചാരം നമുക്ക് ചെയ്യാവുന്നതാണ്. താത്പര്യം, എല്ലാ പ്രത്യയങ്ങളും എല്ലാ വൃത്തികളും ഏതൊരു അടിസ്ഥാനമായ ബോധസ്വരൂപത്തിൽ നിന്നാണോ പ്രകടമാകുന്നത് ആ ബോധസ്വരൂപത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. സാമാന്യമായി ഒഴുക്കിൽപ്പെട്ട് നമ്മളെങ്ങോ എത്തിപ്പോകുന്നു. എന്നാൽ ധീരന്മാർ, കരുത്തന്മാർ ഒഴുക്കിനെതിരെ നീന്തി ഉദ്ഭവത്തിലേക്ക് പോകുന്നു. അത് അനേക കോടി പേരിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒഴുക്കപ്പെടുന്നവരാ. എങ്ങോട്ടൊക്കെയാണ് ഒഴുക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് അവിടെ ചെന്നെത്തും. ചിലപ്പോൾ സുഖാവും, ചിലപ്പോൾ ദുഃഖാവും. എന്നാൽ ഒഴുക്കിനെതിരെ തൻ്റെ ഉദ്ഭവം തേടി പോകുന്ന അതിധീരന്മാർ, വൃത്തികളിലേറി വിഷയങ്ങളിലേക്ക് പോകാതെ വൃത്തികളുടെ മൂലമെന്തെന്ന് അന്വേഷിക്കുന്നവർ, ആ അന്വേഷണം സമാധിയിലെത്തിക്കുന്നു, ആത്മാവിലെത്തിക്കുന്നു. ഇനി സമാധി ശബ്ദത്തിന് മറ്റൊരർത്ഥം അഥവാ പ്രസിദ്ധമായ അർത്ഥം, ഗുരു ശാസ്ത്രോപദേശപ്രകാരം ശ്രവണ മനനങ്ങളിലൂടെ തത്വവിചാരം ചെയ്യുന്ന സാധകൻ തന്നിൽ ഉദിച്ചുയരുന്ന ചോദ്യങ്ങൾക്കൊന്നൊന്നായി ശ്രവണ മനനങ്ങളിലൂടെ തന്നെ ഉത്തരം കാണുമ്പോൾ ക്രമേണ അങ്ങേയറ്റത്തെ ഏകാഗ്രതമമായ അവസ്ഥയിലേക്ക് എത്തുന്നു. അവിടെ ചോദ്യങ്ങളെല്ലാം അടങ്ങി, മനസ്സിൻ്റെ ഓളങ്ങളെല്ലാം അടങ്ങി, പ്രശാന്തമായ ഏകാഗ്രതമമായ അവസ്ഥയിൽ ഗുരുപതിഷ്ഠമായ തത്വത്തിൽ അഥവാ ധ്യേയത്തിൽ ഉറച്ചിരിക്കുന്നു. ആ സ്ഥിതിക്കാണ് നമ്മൾ സാമാന്യമായിട്ട് ധ്യാനം എന്ന് പറയാറ്. ആ ധ്യാനസ്ഥിതിയിലും ധ്യാനം ചെയ്യുന്ന ഞാനും ധ്യാനമെന്ന ക്രിയയും ധ്യാനിക്കപ്പെടുന്ന ധ്യേയവുമുണ്ട്. എന്നാൽ ആ ധ്യാന സംസ്കാരം കൂടുതൽ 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 സൂക്ഷ്മതമമാകുമ്പോൾ ഈ ത്രിപുടിയെല്ലാം ഒഴിഞ്ഞ് കേവലം ധ്യേയം മാത്രം പ്രകാശിക്കുന്ന അവസ്ഥ വരും. കാറ്റില്ലാത്തിടത്ത ദീപം പോലെ, കാറ്റില്ലാത്തിടത്ത ദീപം പോലെ സത്യത്തിൽ ധ്യേയത്തിൽ ഉറച്ചു നിൽക്കുന്ന അവസ്ഥാവിശേഷം, ധ്യേയത്തിൽ സത്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന അവസ്ഥാവിശേഷം, അതിന് പറയുന്ന പേരാണ് സമാധി. ഈ സമാധിസ്ഥിതിയിൽ ഇരിക്കുന്നവർക്ക് യാതൊരു സത്യത്തെ അറിയുന്നുവോ അതാകുന്നു ഞാൻ എന്ന് പറയുകയാണ്. അല്പം കൂടി വിചാരം ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. നമുക്ക് അടുത്ത പ്രാവശ്യമാവട്ടെ.